ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ EMI സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ അറസ്റ്റിലായ പ്രതികളെ സംഭവ സ്ഥലങ്ങളിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. മണലിൽ സ്വദേശികളായ റിജോ, സനോ, അനിൽ, അനീഷ്, കരവാളൂർ സ്വദേശി ബിജോയ് എന്നിവരെയാണ് പുനലൂർ DYSP VS. Pradeep Kumar, Eroor SHO N. Girish എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്.
എന്താണ് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത്?
എടാ, വാടാ, വാടാ, എടാ, വാടാ.
മരുന്നുണ്ട് എല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്. രണ്ടുപേരായിരുന്നു. എന്നിട്ട് അവിടെ വെച്ച് അടിയുണ്ടായത്. അടി ഉണ്ടായിരുന്ന അടി കൊണ്ട് അവർ പോയി. പോയിട്ട് അവിടെയുള്ള കുറേ പേര് വിളിച്ചുകൊണ്ട് വന്നു. കുറേ പെണ്ണുങ്ങളെല്ലാം കൂടെ വന്നു. എന്നിട്ട് പറഞ്ഞ് പിന്നെ എന്നെ വിളിച്ചോണ്ട് ഇങ്ങനെ അങ്ങനെ സംസാരം നടന്നു. ചേട്ടന് വരാൻ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഉള്ളത് ഞങ്ങൾ അമ്പലത്തിൽ വന്ന് പൈസ കൊടുത്ത് തിരിച്ചിറങ്ങി വരുമ്പം രണ്ട് പയ്യന്മാരെ കണ്ടു വഴി വെച്ച്. അപ്പം അതിന് മുമ്പ് ഞാൻ പൈസ മേളിൽ വെച്ചാൽ.
എവിടെ വെച്ചാ? അവിടെ വെച്ചാണ്? എവിടെ? ബാക്കിയുള്ളവന്മാരെല്ലാം മണ്ടന്മാർ. റെക്കോർഡ് ചെയ്യണം. ദൈവം ദൈവം എന്തെങ്കിലും കൊണ്ട് തരും.
ഏരൂർ തിരുവാർപ്പ് ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് ബന്ധുക്കൾക്കൊപ്പം വീട്ടിലേക്ക് നടന്നു വരികയായിരുന്ന മണലിൽ സ്വദേശി അച്ചുവിനെ വെള്ളച്ചാൽ ഭാഗത്ത് വെച്ച് തടഞ്ഞു നിർത്തി താക്കോൽ കൂട്ടവും മറ്റായുധങ്ങളും ഉപയോഗിച്ച് മർദ്ദിക്കുകയും ജാതിപ്പേര് പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്തതിനു ശേഷം ഗുരുതരമായി പരിക്കേറ്റ് നിന്ന അച്ചുവിനെ കാറ് കൊണ്ട് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. പിടിയിലായ പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്നും കോടതി അനുമതിയോടെ 2 ദിവസത്തേക്കാണ് ഏരൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. വധശ്രമം, പട്ടികജാതി പീഡന നിരോധന നിയമം ഉൾപ്പെടെയാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പ്രതികളിൽ ചിലർ മുമ്പും സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടികളിലേക്ക് പോകുമെന്ന് പുനലൂർ DYSP VS. Pradeep Kumar പറഞ്ഞു. ആക്രമണത്തിനായി ഉപയോഗിച്ച ആയുധങ്ങൾ, ബൈക്കുകൾ എന്നിവ കണ്ടെത്തണം. അച്ചുവിനെ ഇടിച്ചു തെറിപ്പിച്ച കാറും ഒരു ബൈക്കും പോലീസ് മുമ്പ് തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നാട്ടുവാർത്ത, ഏരൂർ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കൽ നിന്ന്.